രണ്ടായിരത്തി ഇരുപതിൽ ഈ ഒരു ഐറ്റം നമ്മൾ തയ്യാറാക്കുമ്പോൾ പുതു പുത്തനായിരുന്നു. അന്ന് ഇത് തയ്യാറാക്കി കഴിച്ചവരാരും പിന്നെ ഇത് മറന്നിട്ടില്ല. കാരണം ഇതൊരു മാന്ത്രിക ചിക്കനാണ്, അതായത് മാജിക് ചിക്കൻ. വെറും നാല് ചേരുവയിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു കിടിലൻ മാജിക് ചിക്കൻ. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയൊന്നുമില്ല. ഒരു കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മെയിനായിട്ടും വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു കിലോ ചിക്കനാണ് എടുക്കുന്നതെങ്കിൽ അര കിലോ ചെറിയുള്ളി മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. സവാള ഒരു കാരണവശാലും ചേർത്ത് കൊടുക്കരുത്. എന്നിട്ടൊരു ഇടികല്ലിനകത്തിലോട്ട് കുറേശ്ശെ ചെറിയുള്ളി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഒന്നെങ്കിൽ ഇടികല്ലെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അരകല്ലേ വെച്ചിട്ട് ചതച്ചെടുത്താലും മതി. മിക്സിയിൽ വെച്ചിട്ട് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് മാറും. അതുകൊണ്ടാണ് അത് എടുക്കണ്ടെന്ന് പറഞ്ഞത്. ഇത് മൊത്തത്തിൽ താണ്ട് നമ്മുടെ ഇവിടെ ചതച്ചെടുത്തൊരു പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ വറ്റൽമുളകാണ്. വറ്റൽമുളക് ഒരു പത്ത് രൂപ കൊണ്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും എടുക്കുമ്പോൾ നിങ്ങൾ തെറി വിളിക്കാനായിട്ട് നിൽക്കരുത്. കാരണം ഇതിനകത്തിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ പച്ചമുളകോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും വറ്റൽമുളക് എടുത്തേക്കുന്നത്. ഇനി ഇത് മുഴുവനും എടുത്തൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അങ്ങോട്ട് പൊടിയാക്കരുത്. അതാണ്ട് ഇതുപോലൊരു തരിയായിട്ട് വേണം കിട്ടാനായിട്ട്. എന്നിട്ടൊരു മൺചട്ടിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മാജിക് ചിക്കൻ തയ്യാറാക്കുമ്പോൾ മൺചട്ടി വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നേരത്തെ ചതച്ചു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും ചെറിയുള്ളി ചേർത്തു എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. കാരണം വഴറ്റിക്കഴിഞ്ഞാൽ കുറച്ച് മാത്രമേ കിട്ടത്തുള്ളൂ. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇട്ട് കൊടുത്തേക്കുന്ന ചെറിയുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ പൊടിച്ചു വെച്ചേക്കുന്ന വറ്റൽമുളകുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാനായിട്ട് പോകണം. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ എന്തായാലും പൊടിച്ചു വെച്ചത് മുഴുവനായിട്ട് ഇവിടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇളക്കുന്നതായിട്ടുള്ള സമയത്ത് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ കളർ മുഴുവനായിട്ട് മാറി നല്ല ചോചവാന്ന് അങ്ങോട്ട് കിട്ടും കേട്ടോ. ഇത് ഈ ഒരു മസാല കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്നും ഇവിടെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുകയാണ്. ഈ ഒരു മസാല മൂത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. കൂടെ തന്നെ ഇതിൻ്റെ പാകത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയോട് ചേർക്കുന്നുണ്ട്. മാജിക് ചിക്കനകത്ത് സാധാരണ മഞ്ഞപ്പൊടി ചേർക്കാറില്ല. പക്ഷേ മഞ്ഞപ്പൊടി ഇട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പൊങ്കാല ഇടുമെന്നറിയാം. അതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി ആ ഒരു മസാല മൊത്തത്തിൽ ചിക്കനിൽ അങ്ങോട്ട് പെരട്ടി അങ്ങോട്ട് എടുക്കണം. അതിനുശേഷം ഇത് അടച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ചിക്കൻ വേവാനായിട്ട് ഇനി പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. കുറച്ച് സമയം കഴിയുമ്പോൾ ചിക്കനകത്ത് നിന്ന് കുറച്ച് വെള്ളമൊക്കെ താണ്ട് ഇതുപോലെ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് വരും. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ടുണ്ടല്ലോ, ഈ ചിക്കൻ നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കണം. ഇത് വേവുന്തോറും അതിൻ്റെ ആ ഒരു ഗ്രേവിയുടെ കളറും ആ ഒരു ചിക്കൻ്റെ കളറൊക്കെ അങ്ങോട്ട് മാറിയതാ ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. ഇനിയുണ്ടല്ലോ ഒരു കാര്യം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്തേച്ചാൽ മതി. വേറൊന്നുമല്ല, ചിക്കനൊക്കെ ഇപ്പോൾ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് വിനാഗിരിയാണ്, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിനാഗിരി ചേർക്കുന്നത് ഈ ഒരു മാജിക് ചിക്കൻ്റെ ഒരു സീക്രട്ട് ഐറ്റമാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് എന്താണെന്ന് നോക്കി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാന്ത്രിക ചിക്കൻ അങ്ങോട്ട് തയ്യാറായിട്ട് അങ്ങോട്ട് വരുവേ. ഈ സംഭവം രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ചെയ്ത് ഒരുപാട് ആൾക്കാർ, അത് ഏകദേശം അറുപത് ലക്ഷത്തോളം ആളുകൾ കണ്ട് ഒരുപാട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ള ഐറ്റമാണ്. അതാണ്ട് ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? നല്ല ചൂട് ചോറിൻ്റെ സൈഡിലോട്ട് കുറച്ചങ്ങോട്ട് വെച്ച് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയേണ്ട ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു മസാലയാണ്. ആ ഒരു മസാല എൻ്റെ പൊന്ന് സാറേ ഒന്നും പറയണ്ട, അത് മാത്രം മതി ചോറിളക്കി കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ചോറല്ല, പൊറോട്ടയോ ചപ്പാത്തിയോ പൂരിയോ അപ്പം ഇടിയപ്പം എന്തായാലും അതിൻ്റെ കൂടെ നിങ്ങൾ ഈ ഒരു മസാലയും ചേർത്തിട്ടൊന്ന് കഴിച്ചു നോക്കി. ഒരു തവണ ഈ ഒരു മാന്ത്രിക ചിക്കൻ അല്ലെങ്കിൽ മാജിക് ചിക്കൻ തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഐറ്റം നിങ്ങൾ വിടത്തില്ല. കാരണം അതൊരു പ്രത്യേക ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കിയിട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അത് ഈ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് മെൻഷൻ ചെയ്തേക്കണം. ഇതിനകത്ത് ഇഞ്ചിയോ പച്ചമുളകോ വെളുത്തുള്ളിയോ ഒരു സാധനവും വേണ്ട, ഇത്രയും മാത്രം മതി. അന്യായ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരുന്ന് വെറുതെ പറയല്ല, നിങ്ങളിത് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് കൂടെ നിട്ടേക്കണേ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഉറപ്പായിട്ടും കമൻറ്റ് റിപ്ലൈ തരും. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് എന്ന് പറയുന്ന ആ ഒരു ഷെയറാണ്, അത് മസ്റ്റായിട്ട് ഞങ്ങൾക്ക് തരണം കേട്ടോ. അപ്പം നല്ലൊരു കിട്ടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.